നമുക്ക് കുഞ്ഞുങ്ങളെ ചിഹ്നങ്ങൾ പഠിപ്പിച്ചാലോ? എങ്ങനെയാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ചിഹ്നങ്ങൾ പഠിപ്പിക്കുന്നത്? നമ്മുടെ കയ്യിൽ അക്ഷരങ്ങളുടെ ഒരു കാർഡും അതുപോലെ ചിഹ്നങ്ങളുടെ ഒരു കാർഡും ഉണ്ട്. നമ്മൾ ഈ കാർഡ് ഉപയോഗിച്ചിട്ട് ഓരോ അക്ഷരത്തിന്റെ കൂടെ ഓരോ ചിഹ്നം ചേരുമ്പോൾ എങ്ങനെ വായിക്കുമെന്ന് പഠിപ്പിക്കാം. ആദ്യം തന്നെ ക എന്ന അക്ഷരം നമുക്ക് സെലക്ട് ചെയ്യാം. ക എന്ന അക്ഷരത്തിന്റെ കൂടെ നമ്മൾ ആ എന്ന ചിഹ്നം ചേർക്കുമ്പോൾ എങ്ങനെയായിരിക്കും വായിക്കുന്നത്? കാ, ആ എന്ന ചിഹ്നമല്ലേ ചേർക്ക് ചേർത്തേക്കുന്നത്? അപ്പോൾ കാ എന്നായിരിക്കും വായിക്കുന്നത്. അതേപോലെ ത എന്ന അക്ഷരത്തിന്റെ കൂടെ ആ എന്ന ചിഹ്നം ചേർക്കുമ്പോൾ താ എന്ന് വായിക്കും. ഇതേപോലെ നമ്മൾ ഓരോ അക്ഷരങ്ങളുടെ കൂടെയും ഈ ചിഹ്നം ഇങ്ങനെ ചേർത്ത് വെച്ച് എങ്ങനെയാ വായിക്കുന്നതെന്ന് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കും. ഈ കാർഡ്സിൽ ഇതേപോലെ എല്ലാ ചിഹ്നങ്ങളും ഉണ്ട്. നമുക്ക് എല്ലാ ചിഹ്നങ്ങളും സെലക്ട് ചെയ്ത് ഓരോ അക്ഷരത്തിന്റെ കൂടെ വെച്ച് ഇതേപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കുഞ്ഞുങ്ങളെ ചിഹ്നങ്ങൾ പഠിപ്പിക്കാൻ പറ്റും. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആക്ടിവിറ്റീസിലൂടെയാണ് ഞങ്ങൾ കുഞ്ഞുങ്ങളെ മലയാള അക്ഷരങ്ങളും ചിഹ്നങ്ങളെല്ലാം പഠിപ്പിക്കുന്നത്. ഇനി നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് മലയാള ഭാഷ ഒരു പ്രശ്നമായിരിക്കില്ല. എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ കളരി Malayalam tuition ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.